നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ചും നമ്മൾ ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വഴിപാടുകളെക്കുറിച്ചും നമ്മൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന പുണ്യങ്ങളെക്കുറിച്ചും ഒക്കെ ഇന്ന് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സ്കന്ദഷഷ്ഠി വ്രതം നമ്മൾ അനുഷ്ഠിച്ചാലുള്ള ഫലം, ഇത് വിവാഹം കഴിഞ്ഞവർക്ക്, വൃദ്ധരായവർക്ക്, അതുപോലെ മക്കളുള്ളവർക്ക് മാത്രമാണോ ഇത് ഈ ഒരു വ്രതം നമുക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ മെയിൽ വഴിയും അതുപോലെ നമ്മളുടെ കമന്റ് ബോക്സ് വഴിയും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്കന്ദഷഷ്ഠി വ്രതത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ആ വീഡിയോ തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മനസ്സിലാക്കുക. മനസ്സിലാക്കി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഫലം, പുണ്യം നമുക്ക് 100% ലഭിക്കും എന്നുള്ളതാണ്. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. അതായത് സന്താന അഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും അതുപോലെ ദാമ്പത്യ ഭദ്രതയ്ക്കും അത്യുത്തമമാണ് ഈ ഒരു വ്രതം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കും ഇത് മക്കൾക്ക് വേണ്ടി മാത്രം അമ്മമാർ എടുക്കുന്ന വ്രതമാണോ? എന്നാൽ അല്ല, ഇത് മക്കൾക്ക് മാത്രമായിട്ടല്ല, നമ്മളുടെ കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും നമ്മളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും നമ്മളുടെ മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ഒരു വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. ഈ വർഷം സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത് ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് വരുന്നത്. അതായത് സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള സ്കന്ദഷഷ്ഠി വ്രതത്തിന് 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഉത്തമം എന്ന് പറയുന്നത്. നമ്മൾ 6 ദിവസം മുൻപേ, അതായത് ഇന്നല്ല നാളെ തൊട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വ്രതം നമ്മൾ നോയമ്പെടുക്കണം. നോയമ്പ് എങ്ങനെയാണ് എടുക്കുന്നത്? അതായത് നമ്മൾ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് രാവിലെ തന്നെ കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച്, ഈ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങൾക്ക് ഏതെല്ലാം പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട്, മന്ത്രങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നിങ്ങളൊരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കുക. ഇത് ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു വ്രതമാണ്. ഇത് നമ്മൾക്ക് സർവ്വ ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യും. നാളെ മുതൽ നിങ്ങൾക്ക് 27-ാം തീയതി വരെയാണ് നിങ്ങൾ ഇത് എടുക്കേണ്ടത്. അതായത് ഇതിന് നോയമ്പെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുങ്ങാണ് ആദ്യം വേണ്ടത്, അതിനുശേഷമാണ് വ്രതം എടുക്കേണ്ടത്. വ്രതം എടുക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് എടുക്കുക. അതായത് ഇതനുസരിച്ച് ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കണം എന്നുള്ളതാണ്. അതായത് നാളെ മുതൽ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ 6 ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. അതുപോലെ സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ഭർത്തൃ സന്താന ദുഃഖവും തീരാവ്യാധികളും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സന്താന ദുഃഖം, അതുപോലെ തന്നെ തീരാത്ത രീതിയിലുള്ള രോഗദുരിതങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, ഇങ്ങനെയുള്ള ജീവിതത്തിലെ നിത്യ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായി പോകും എന്നുള്ളതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിവാഹം നടക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ജോലിക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ മാസത്തിലെയും ഷഷ്ഠി നാളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മാസം തോറുമുള്ള ഷഷ്ഠി വ്രതാചരണം തുടങ്ങേണ്ടത് തുലാമാസത്തിലെ ഷഷ്ഠി മുതലാണെന്ന് നമുക്കറിയാം. നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നതോടുകൂടി നമുക്ക് ഒരു വർഷത്തെ വ്രതം എടുക്കണമെങ്കിൽ, എല്ലാ മാസത്തിലെയും ഷഷ്ഠി നമുക്ക് എടുക്കണമെങ്കിൽ തുലാമാസത്തിൽ ഒന്നായിട്ട് നിങ്ങൾക്ക് കണക്കാക്കിയിട്ട് അടുത്ത മാസം തൊട്ട് നമുക്ക് 2 ആക്കി കണക്കാക്കാവുന്ന, അതായത് അടുത്ത മാസത്തെ വ്രതം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരു വർഷം പൂർത്തീകരിക്കാം. അതായത് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ. വ്രതാനുഷ്ഠാനം 5 ദിവസം മുൻപേ വ്രതം ആരംഭിക്കുക തന്നെ വേണം. തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതായത് നമ്മൾ ഇപ്പം നാളെ തൊട്ട് എന്തായാലും വ്രതം പിടിക്കണം. അതായത് വ്രതം പിടിക്കുക എന്ന് പറഞ്ഞാൽ നോയമ്പെടുക്കണം. അതിന് നമ്മൾ 27-ാം തീയതി തലേന്ന് പറയുമ്പോൾ ഞായറാഴ്ച 26-ാം തീയതി അന്നത്തെ ദിവസം നിങ്ങൾ ഒരിക്കൽ മാത്രം ഉണ്ണുക, പിറ്റേത്തെ ദിവസം നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുക. ഇനി വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ തുള്ളി വെള്ളം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിക്കുന്നതാണ്, ജലപാനമില്ലാതെ വ്രതം അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ള വ്രതം നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കുളിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം തയ്യാറാക്കുന്നതിനും കുളിച്ചതിന് ശേഷം തന്നെ ഭക്ഷണം തയ്യാറാക്കുക. നാമജപം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പഴകിയതോ പുളിച്ചതോ അങ്ങനെയുള്ള ഒരു ആഹാരവും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ ഈ ഉപവാസത്തോടു കൂടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും നടത്തി ഉച്ച സമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദിച്ച പടച്ചോറ് കഴിച്ചു വേണം നമ്മൾ വ്രതം പൂർത്തിയാക്കാൻ. അതായത് 27-ാം തീയതി നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിച്ച് നമ്മൾ ഈ ഒരു ഇത് ഭഗവാനെ തൊഴുതതിനു ശേഷം അത് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുന്നതും നല്ലതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. ഇനിയൊരു ഐതിഹ്യം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് അറിഞ്ഞ് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. എന്നാലും ഉമാമഹേശ്വരന്റെ പുത്രനായ സുബ്രഹ്മണ്യൻ താരകാസുരനെ നിഗ്രഹത്തിനു ശേഷം അതുപോലെ യുദ്ധം ചെയ്തും അതുപോലെ ഒരു അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തിട്ട് മായാവിയായ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ മുന്നിൽ അദൃശ്യനാക്കി എന്നുള്ളതാണ്. സ്കന്ദനെ കാണാതെ ദുഃഖിതരായ ദേവന്മാരും അതുപോലെ മാതാവായ പാർവതീ ദേവിയും തുടർച്ചയായി 6 ദിവസം വ്രതം അനുഷ്ഠിക്കുകയും അതിനോടനുബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ തന്മൂലം ഈ ഒരു വ്രതം കൊണ്ട് ഭഗവാൻ അതിജീവിച്ച ഈ ഒരു മായയെ അതിജീവിച്ചു കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി തുലാമാസത്തിലെ ഷഷ്ടി ദിനത്തിൽ അസുരനെ വധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാനത് ചുരുക്കി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ഇതിൽ നമുക്ക് ഇത്രയും ഗുണാഫലങ്ങൾ ലഭിക്കും. എന്നാൽ വെറുതെ മാത്രം നമ്മൾ പിന്നെ വ്രതമെടുത്താൽ പോരാ, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. വെറുതെ വ്രതമെടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ നോയമ്പ് നോറ്റത് കൊണ്ടോ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് രാവിലെയും വൈകുന്നേരവും പിന്നെ പ്രാർത്ഥിച്ച് കുളി കഴിഞ്ഞ് വളരെ വ്രതശുദ്ധിയോട് കൂടിയിരിക്കുക. എന്നതിന് ശേഷം 26-ാം തീയതി ഒരിക്കൽ ഉണ്ണുക, 27-ാം തീയതി കഠിന വ്രതം എടുക്കുക, അതായത് ജലപാനമില്ലാതെ വ്രതമെടുക്കുക. ഇനി അങ്ങനെ സാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വ്രതം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അതായത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇനി ഈ പറയാനുള്ളത്, ഇത് മാത്രം പോരാ, നമ്മൾ പ്രാർത്ഥിക്കുക കൂടി വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏതാനും ചില മന്ത്രങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളിതൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. വെറുതെ വ്രതം എടുത്താൽ മാത്രം നമുക്കതിൻ്റെ ഒരു ഫലം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാം. ഇത് 108 തവണ മുതൽ 1008 തവണ വരെ ജപിക്കാം. നിങ്ങൾക്ക് എത്രമാത്രം ജപിക്കാൻ സാധിക്കുമോ അത്രമാത്രം ജപിക്കുക. ഇത് രാവിലെയും വൈകിട്ടും ജപിക്കുക. ഇനി അടുത്തൊരു മന്ത്രം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് 21 തവണ, അതായത് ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് 21 തവണ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കറക്റ്റ് 21 തവണ രാവിലെയും 21 തവണ വൈകുന്നേരവും നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി ഈ ഒരു വ്രത സമയത്ത്, ഈ ഒരു നോയമ്പ് സമയത്ത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അടുത്തൊരു മന്ത്രം, ഇതും അതുപോലെ തന്നെ 21 തവണയാണ് ജപിക്കേണ്ടത്. രാവിലെയും 21 തവണ, വൈകുന്നേരവും 21 തവണ ജപിക്കുക. ഇനി ഒരു സ്തോത്രം കൂടി തരുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ഇതിന്റെ കൂടെ ഓരോ ദിവസം ഓരോ പ്രാവശ്യം, അതായത് രാവിലെ ഒരു പ്രാവശ്യം, വൈകിട്ട് ഒരു പ്രാവശ്യം, ആ ഒരു രീതിയിൽ ജപിക്കുക. ഇതും എഴുതിയെടുക്കണം.
ഇത് സുബ്രഹ്മണ്യ സ്തുതിയാണ്. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തോ ഇത് എഴുതിയെടുക്കുക. ഇത് രാവിലെ ഒരു പ്രാവശ്യവും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു പ്രാവശ്യവും നിങ്ങൾ ജപിക്കുക. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഈ പ്രാർത്ഥന നിർബന്ധവുമാക്കി നിങ്ങൾ അതുപോലെ തന്നെ ഭസ്മം, എണ്ണ, അതുപോലെ നിങ്ങൾക്ക് പഞ്ചാമൃതം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വഴിപാടുകൾ നേരാം. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് ഈന്തപ്പഴവും കൽക്കണ്ടവും മുന്തിരിയും അതുപോലെ കദളിപ്പഴവും ശർക്കരയും പഞ്ചസാരയും ഒക്കെ ചേർത്ത് മാതൃമധുരം, അതുപോലെ ഈ ഒരു പഞ്ചാമൃതം നമുക്ക് ഉണ്ടാക്കി അത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ വളരെ നോയമ്പോട് കൂടി ശുദ്ധവൃത്തിയോട് കൂടി ഉണ്ടാക്കി ഭഗവാന് നിവേദ്യം അർപ്പിക്കാം. ഇനി അതൊന്നുമില്ല എങ്കിലും ഭഗവാൻ പാലും പഴവും ഭഗവാന് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കും എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ നിവേദ്യം എന്നും ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കാൻ മറന്നു പോകരുത്. ഈ നോയമ്പെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നുവെങ്കിലും സാധിക്കുന്നില്ല എങ്കിലും ഭഗവാന് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിവേദ്യം അർപ്പിക്കുക. നിങ്ങൾക്ക് വളരെ പുണ്യകരമായിട്ടുള്ള, വളരെ പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വ്രതമാണിത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.